ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവർ നിങ്ങളുടെ നിയോഗം ആദ്യമേ സമർപ്പിക്കുക. ഒന്നാമത്തെ ഫോട്ടോയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തെങ്കിൽ പരിശുദ്ധ കൃപാസന അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടങ്ങാതെ എല്ലാ ദിവസവും നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ജപമാല എല്ലാ ദിവസവും വൈകുന്നേരം നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ജപമാല ചൊല്ലി നിങ്ങളുടെ നിയോഗം പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ കാഴ്ചവെക്കുക. രണ്ടാമത്തെ ഫോട്ടോയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ പരിശുദ്ധ കൃപാസന അമ്മയുടെ മുമ്പിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് 7 തവണ വിശ്വാസ പ്രമാണം ചൊല്ലി നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുക. അതോടൊപ്പം തന്നെ എത്രയും ദയവുള്ള മാതാവേ എന്ന പ്രാർത്ഥനയും നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും മുടങ്ങാതെ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് 7 തവണ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയുടെ അത്ഭുതവും അനുഗ്രഹവും നിങ്ങളിലേക്ക് സമൃദ്ധമായി ചൊരിയാൻ വിശ്വാസത്തോടെ നിങ്ങൾ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലുക.